നമ്മളെല്ലാവരും Google Pay, PhonePe, Paytm വഴി റീചാർജ് ചെയ്യുന്നവരാണ്. ഇങ്ങനെ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവർക്കൊരു കൺവീനിയൻസ് ഫീ എന്ന് പറയുന്ന ഒരു ഫീ, നമ്മളത് രണ്ട് രൂപ, മൂന്ന് രൂപ, നാല് രൂപ നമ്മൾ ചെയ്യുന്ന റീചാർജ് എമൗണ്ടിനനുസരിച്ച് കൊണ്ട് അവർക്കൊരു ഫീ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഈ ഒരു ഫീ നമുക്ക് ഈ ഒരു ഗൂഗിൾ പേയിലൂടെ തന്നെ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരിക്കലും നമുക്ക് ഇതുപോലെ അവർക്ക് ഫീ കൊടുക്കേണ്ട ആവശ്യമില്ല. മൊബൈൽ ഷോപ്പുകളിൽ നമുക്ക് ആ ഒരു എമൗണ്ടിന് തന്നെ നമുക്ക് റീചാർജുകൾ കിട്ടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഗൂഗിൾ പേ വഴിയൊക്കെ ചെയ്യുന്ന സമയത്ത് വെറുതെ നമ്മൾ മൂന്നോ നാലോ അഞ്ചോ രൂപ വരെ നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രൂപ പോലും അതിന് നഷ്ടം വരില്ല. എത്രയാണോ എമൗണ്ട് വരുന്നത് ആ ഒരു എമൗണ്ട് മാത്രമാണ് നമുക്ക് വരികയുള്ളൂ. അത് മാത്രമല്ല, ചില സമയത്തൊക്കെ നമുക്ക് ഈ ഒരു റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ കുറവ് പൈസയേ വരാറുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോലെയുള്ള പാക്കുകളാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതിൽ നിന്നും ചിലപ്പോൾ മൂന്നോ നാലോ രൂപ കുറഞ്ഞിട്ടൊക്കെ നമുക്ക് ഓഫറായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു ഗൂഗിൾ പേ വെച്ചിട്ട് തന്നെ എങ്ങനെയാണ് നമുക്ക് ഒരു രൂപ പോലും കൺവീനിയൻസ് ഫീ ഇല്ലാതെ നമുക്ക് റീചാർജ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ ഒരു റീചാർജ് ചെയ്യുന്നത് എന്ന്.
ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ റീചാർജ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇതൊന്നും സെക്യൂർ അല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല. അതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ കുഴപ്പമില്ല, നമുക്ക് സാധാരണ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ റീചാർജിനായി തന്നെ ചില ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. സെക്യൂർ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളതൊന്നും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരു രൂപ പോലും കൺവീനിയൻസ് ഫീ, ഇവർക്ക് എക്സ്ട്രാ ഫീ കൊടുക്കാതെ നമുക്ക് റീചാർജ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് ആ ഒരു സിമ്മിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാനിവിടെ ജിയോയുടെ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്ക് മൈ ജിയോ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ വി ഐയുടേതാണെങ്കിൽ വി ഐയുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. അതുപോലെ എയർടെല്ലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ എയർടെലിൻ്റെ thanks app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ബി എസ് എൻ എല്ലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ബി എസ് എൻ എല്ലിൻ്റെ സെൽഫ് കെയർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ നെറ്റ്വർക്കുകൾക്കും എല്ലാ സിമ്മുകൾക്കും അതിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. അതിനകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ അതിനായിട്ട് ഞാൻ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് ഒരു റീചാർജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിൾ പേയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഞാനൊരു റീചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനായിട്ട് ഞാൻ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തുകൊണ്ട് റീചാർജ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഞാൻ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ റീചാർജാണ് ഇതുപോലെ ഗൂഗിൾ പേയിലൂടെ റീചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, നമുക്ക് രണ്ട് രൂപയോളം, ഒരു രൂപ തൊണ്ണൂറ് പൈസയോളം ഇവിടെ ചാർജ് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചാർജ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഓരോ റീചാർജ് പാക്കിനും വ്യത്യസ്തമായിട്ടുള്ള ചാർജുകളാണ് വരുന്നത്. ഗൂഗിൾ പേയിലും ഫോൺ പേയിലൊക്കെ നമുക്ക് ഇതുപോലെ എക്സ്ട്രാ ചാർജുകൾ നമ്മളെ കയ്യിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാർജ് എങ്ങനെ ഒഴിവാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്.
നിങ്ങൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് ആ സിമ്മിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ മൈ ജിയോ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് തന്നെ റീചാർജ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഞാൻ റീചാർജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. റീചാർജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന റീചാർജ് പാക്കുകൾ ഇവിടെ കാണാൻ സാധിക്കും. നമുക്കറിയാം വ്യത്യസ്തമായിട്ടുള്ള പാക്കുകൾ നമുക്ക് ടു ജി ബി പ്ലാനാണോ വേണ്ടത്, അതുപോലെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ പ്ലാനാണോ വേണ്ടത്, അതുപോലെ ടു പോയിൻറ്റ് ഫൈവ് ജി ബിയുടെ പ്ലാനാണോ വേണ്ടത്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്ലാനുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഫൈവ് ജി പ്ലാനുകളാണെങ്കിൽ അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഒരു പാക്ക് ഇവിടെ തിരഞ്ഞെടുക്കാം. ഞാനിവിടെ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പാക്ക് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബൈ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ എന്തൊക്കെയാണ് ഈ ഒരു പാക്കിൽ നമുക്ക് ലഭിക്കുന്നത് എന്നിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ ആയിക്കൊണ്ട് പേ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. കണ്ടില്ലേ, paytm, phone പേ, അതുപോലെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് വേറെയാണ് വേണ്ടത് എങ്കിൽ ഇവിടെ നമുക്ക് യൂസ് അനദർ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള കൂടുതൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ ഗൂഗിൾ പേ ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിച്ചു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഗൂഗിൾ പേ എന്നത് ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം പേ ജി പേ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഗൂഗിൾ പേയിലേക്ക് ഡയറക്റ്റ് ഇതുപോലെ റിക്വസ്റ്റ് വരും. കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു രൂപ പോലും ചാർജ് ഇല്ലാതെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് നമുക്ക് വന്നത്. ഇവിടെ നമുക്ക് പേ കൊടുക്കാം. പേ കൊടുത്തിട്ട് ഇവിടെ നമ്മളെ പാസ്വേഡ് എൻട്രി ചെയ്യാനുള്ള വരും. നിങ്ങൾക്ക് ഇവിടെ ബ്ലാക്ക് സ്ക്രീനിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമ്മൾ പാസ്വേഡ് എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ പോലും നമുക്ക് ഈ എക്സ്ട്രാ കൊടുക്കാതെ, എന്തിനാണ് വെറുതെ അവർക്ക് ക്യാഷ് കൊടുക്കേണ്ട ആവശ്യം, ഒരു രൂപ പോലും നമുക്ക് അവർക്ക് എക്സ്ട്രാ കൊടുക്കാതെ തന്നെ നമുക്കിതുപോലെ റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് എക്സ്ട്രാ ചാർജുകളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ റീചാർജ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ ഇതുപോലെ ഗൂഗിൾ പേ വഴിയൊക്കെ റീചാർജ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് റീചാർജ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.